Welcome to movie brand. മലയാളികൾക്ക് remya nambeesan എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിലും മറ്റ് ഭാഷകളിലുമായി നിറഞ്ഞു നിൽക്കുകയാണ് നടി. വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമയിൽ നടിയായും ഗായികയായും തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ രമ്യ നമ്പീശന് ആയിരുന്നു. ജയറാമിന്റെ നായികയായി എത്തിയ ആനച്ചന്തം എന്ന ചിത്രത്തിലൂടെയാണ് നടി മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. നടി എന്നതിൽ ഉപരി മികച്ച ഒരു ഗായികയും നർത്തകിയും മോഡലും കൂടിയാണ് രമ്യ നമ്പീശൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ നൃത്തവും സംഗീതവും അഭ്യസിച്ചിരുന്ന രമ്യ നമ്പീശൻ അനേകം ഭക്തിഗാനങ്ങളും ആലപിച്ചിട്ടുണ്ട്. ഒരു ടെലിവിഷൻ പരിപാടിയുടെ അവതാരകയായിട്ടായിരുന്നു രമ്യ നമ്പീശൻ തന്റെ കരിയർ ആരംഭിച്ചത്. ശരത് സംവിധാനം ചെയ്ത സായാഹ്നം എന്ന ചിത്രത്തിലൂടെയായിരുന്നു രമ്യ നമ്പീശൻ സിനിമയിലേക്ക് അരങ്ങേറിയത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ സഹനടിയായി പ്രത്യക്ഷപ്പെട്ട രമ്യ നമ്പീശൻ ജയരാജ് സംവിധാനം ചെയ്ത ആനച്ചന്തം എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി അരങ്ങേറ്റം കുറിച്ചത്. ഈ ചിത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ നടിയുടെ വീട്ടിൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നടിയുടെ സഹോദരനും സംഗീത സംവിധായകനുമായ rahul subrahmanian വിവാഹിതനാവുകയാണ്. ഡെബി സൂസൻ ചെമ്പകശ്ശേരിയാണ് വധു. വിവാഹ നിശ്ചയം കഴിഞ്ഞ വിവരം രാഹുൽ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി അറിയിച്ചത്. ചടങ്ങിന്റെ ചിത്രങ്ങളും രാഹുൽ പങ്കുവച്ചിട്ടുണ്ട്. 10 വർഷത്തിലേറെ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഡെബിയും രാഹുലും ഒന്നിക്കുന്നത്. എറണാകുളത്തെ Flora airport hotel and convention സെന്ററിൽ വെച്ച് നടന്ന വിവാഹ നിശ്ചയ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തിരുന്നത്. ജൂൺ 12-നാണ് ഇവരുടെ വിവാഹമെന്നാണ് വിവരം. ഇരുവർക്കും വിവാഹ മംഗളാശംസകളെന്നാണ് ആരാധകർ കുറിച്ചത്. മാത്രമല്ല, കുടുംബസമേതം രമ്യ നമ്പീശനെ കണ്ട സന്തോഷവും ആരാധകർ പങ്കുവച്ചിട്ടുണ്ട്. ആദ്യമായാണ് രമ്യയുടെ കുടുംബചിത്രം കാണുന്നതെന്നും പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. 2013-ൽ പുറത്തിറങ്ങിയ രമ്യ നമ്പീശൻ തന്നെ അഭിനയിച്ച മങ്കി പെൻ എന്ന ചിത്രത്തിന് സംഗീതമൊരുക്കിയാണ് രാഹുൽ ചലച്ചിത്ര സംഗീത മേഖലയിലേക്ക് ചുവടുവെക്കുന്നത്. പിന്നീട് Jo and the Boy, Safe, Meppadiyan, Home എന്നീ ചിത്രങ്ങൾക്ക് വേണ്ടിയും ഈണമൊരുക്കി. ഇതിലെ ഈണങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായതും ശ്രദ്ധിക്കപ്പെട്ടതും. ജയസൂര്യ നായകനാവുന്ന കത്തനാറാണ് രാഹുലിന്റേതായി പുറത്തു വരാനിരിക്കുന്ന ചിത്രം. മലയാളത്തിൽ നിന്നും മറ്റു ഭാഷകളിലേക്കും ചേക്കേറി പിന്നീട് തെന്നിന്ത്യൻ സിനിമയിലെ അറിയപ്പെടുന്ന നടിയായി remya nambeesan മാറിയിരുന്നു. ഇതിനോടകം മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം താരം ശ്രദ്ധേയമായി നിരവധി വേഷങ്ങളിൽ അഭിനയിച്ചു. മലയാളത്തിലായിരുന്നു തുടക്കമെങ്കിലും തമിഴ് സിനിമയിലാണ് മികച്ച വേഷങ്ങൾ രമ്യയെ തേടിയെത്തിയത്. അഭിനയത്തിലൂടെയും പാട്ടിലൂടെയും കയ്യടി നേടിയിട്ടുള്ള രമ്യ നമ്പീശൻ തന്റെ നിലപാടുകളിലൂടെയും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചെന്നും ഉറച്ച ശബ്ദത്തോടെ സംസാരിച്ചിട്ടുള്ള താരമാണ് രമ്യ. നിലപാടുകളുടെ പേരിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിനും അഭിമുഖത്തിൽ രമ്യ മറുപടി നൽകുന്നുണ്ട്. നിലപാട് സ്വീകരിച്ചാൽ പിന്നെ അതിന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചിന്തിക്കരുത്. നല്ലത് വന്നാലും മോശം വന്നാലും ഉൾക്കൊള്ളുകയാണ് വേണ്ടതെന്നാണ് രമ്യ പറയുന്നത്. ഒരാളെ അയാളുടെ നിലപാടിന്റെ പേരിൽ തൊഴിലിടത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത് നല്ല പ്രവണതയല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാനത് അതിജീവിക്കും. മറ്റൊരാൾക്ക് അത് അങ്ങനെ ആകണമെന്നില്ല. എന്നെ സംബന്ധിച്ച് സമാധാനമാണ് പ്രധാനം. കിടന്നാൽ സുഖമായി ഉറങ്ങാനാകണം. നിലപാടുകൾ എടുക്കാതിരുന്നാൽ ആ ഉറക്കം എനിക്ക് കിട്ടിയില്ലെന്നും remya nambeesan പറയുന്നു.